വിശുദ്ധ ജീവിതങ്ങളെ മാതൃകയാക്കി ജീവിക്കാൻ പഠിപ്പിച്ചിരുന്ന ആശയടക്കത്തിലൂടെ മുൻപോട്ട് പോകണം, ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള വ്യഗ്രതയിലല്ല ജീവിതം ആണ്ടുപോകേണ്ടത് എന്നാണ് പഴയകാല പ്രഘോഷണം നമ്മെ പഠിപ്പിച്ചിരുന്നത്. ജീവിതത്തിലെ കേന്ദ്രമായി ക്രിസ്തു ഉണ്ടാവുകയും ദൈവാനുഗ്രഹം എന്നത് ജീവിതത്തിലുടനീളം അവനുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കലാണെന്നും കഷ്ടതകൾ സഹിക്കുന്നത് സൗഭാഗ്യകരമാണെന്നും പഠിപ്പിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് കഷ്ടതകളെ എങ്ങനെ മറികടക്കാം, കുരിശുകളെ എങ്ങനെ ചെറുതാക്കാം, എങ്ങനെ ജീവിതം സുഖകരമാക്കാം എന്നതിലേക്ക് പ്രഘോഷണം വഴിമാറി. ഇത് ഒരു പ്രൊട്ടസ്റ്റന്റ് പ്രഘോഷണ രീതിയെ പിഞ്ചെന്നത് മൂലം സഭയ്ക്കുണ്ടായ ഒരു വ്യതിചലനമാണ്. ഭൗതിക നേട്ടങ്ങളെ കേന്ദ്രീകരിച്ചാണ് വിശ്വാസ ജീവിതം പുരോഗമിക്കുക എന്ന ഒരു തെറ്റിദ്ധാരണ പ്രഘോഷകർക്കിടയിൽ വ്യാപകമായി. ഭൗതിക നേട്ടങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളാണ് യഥാർത്ഥത്തിൽ സുവിശേഷ കേന്ദ്രങ്ങളെന്നും ദൈവാനുഭവത്തിന്റെ ഇടങ്ങളെന്നും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. പഴയ കാലത്തും ആവശ്യങ്ങൾ നേടാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആവശ്യങ്ങളുടെ സമ്മർദ്ദവും ജീവിത ഭാരങ്ങളുമൊക്കെ ഇറക്കി വയ്ക്കുന്നിടങ്ങളായിട്ട് പ്രാർത്ഥനാ ശുശ്രൂഷകൾ നിലനിന്നിരുന്നു. വിശുദ്ധ ബലിക്ക് പോകുമ്പോഴാണെങ്കിലും നവനാളുകളിൽ പങ്കെടുക്കുമ്പോഴാണെങ്കിലും കാര്യസാധ്യത്തിനുള്ള ത്വര അന്നുമുണ്ട്. മനുഷ്യന്റെ പ്രലോഭനം എപ്പോഴും കൂടെയുള്ളതാണ്. ഭൗതികതയിൽ ഊന്നിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. നിത്യതയിലേക്ക് അവനെ വഴി നടത്തുക, അല്ലെങ്കിൽ നിത്യജീവിതത്തെ സംബന്ധിച്ച ബോധ്യത്തിൽ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനാകുന്ന പ്രഘോഷണങ്ങൾ അന്ന് വ്യാപകമായിട്ടില്ലെങ്കിലും അടിസ്ഥാനപരമായ ലക്ഷ്യമായി മുൻപിലുണ്ടായിരുന്നത് ആശയടക്കമാണ്.